വിഷമം
എന്ത് വെച്ചാലൊക്കെ പാല് കുടിക്കുന്ന പ്രായമാണ്. ആ ഉമ്മാൻ്റെ സ്ഥിതി എന്താണ്? ഇന്നലെ ഭക്ഷണം ഇന്നലെ മുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല, വെള്ളം പോലും ഇറക്കിയില്ല.
കാണുമ്പോൾ ശരിയാണ്, അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതാണ് ഇനി കൂടുതലൊന്നും നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. കാരണം
malappuram ജില്ലയിലെ രണ്ട് വീടുകൾ രണ്ട് ദിവസങ്ങളായി കണ്ണീരോടെ കാത്തു നിൽക്കുകയാണ്. malappuram Velimukku പടിക്കൽ മുഹമ്മദ് സഫീറും അദ്ദേഹത്തിന്റെ മകൾ ഒരു വയസ്സുള്ള eyana meharinും രണ്ട് ദിവസങ്ങളായി കാണാനില്ല. എവിടെയാണ്, എന്താണ് സംഭവിച്ചതെന്നും ഇന്ന് വരെ ഒരു വിവരവുമില്ല. അതായത് ആ പാല് കുടിക്കുന്ന പ്രായമാണ്, ഒരു വയസ്സ് മാത്രമാണ് മകൾക്ക് പ്രായം. എങ്ങനെയാണ് അവർക്ക് ആ വീട്ടിൽ ഇരിക്കാനാവുക? അതായത് ഒരു സെക്കൻഡ് പോലും മാറ്റിയിരുത്താൻ പറ്റാത്ത മകളാണ്, ഒരു വയസ്സ് മാത്രം. ആ മകളെയാണ് ആ പാല് കുടിക്കുന്ന പ്രായം രണ്ട് ദിവസമായി കാണാനില്ല. ഈ ഫോട്ടോയിൽ കാണുന്നവരാണ്. ആർക്കെങ്കിലും വലിയ വിവരവും കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ആർക്കാണോ അറി അറിയിക്കാൻ കഴിയുന്നത് അവിടെ നിങ്ങൾ അറിയിക്കുക. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടട്ടെ. അതായത് മിനിഞ്ഞാന്ന് തിരൂരങ്ങാടി പതിനാറ് മുങ്ങലിലെ ഭാര്യ വീട്ടിൽ പോയിട്ട് അവിടുന്ന് മകളെയും കൂട്ടി ഇറങ്ങിയതാണ്. പക്ഷെ ഇന്ന് വരെ എങ്ങോട്ടാണ്, എന്താണ് സംഭവിച്ചത്, ആരും ആരും തട്ടിക്കൊണ്ടുപോയതാണോ അല്ലെങ്കിൽ സ്വയഷ്ടപ്രകാരം പോയതാണോ എന്നും ഒരു വിവരങ്ങളുമില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എവിടെയും അറിയിക്കുക. ആ കാണാതായ മുഹമ്മദ് സഫീറിന്റെ ബാപ്പ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
വിഷമം
എന്ത് വെച്ചാലൊക്കെ പാല് കുടിക്കുന്ന പ്രായമാണ്. ആ ഉമ്മാൻ്റെ സ്ഥിതി എന്താണ്? ഇന്നലെ ഭക്ഷണം ഇന്നലെ മുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല, വെള്ളം പോലും ഇറക്കിയില്ല.
കാണുമ്പോൾ ശരിയാണ്, അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതാണ് ഇനി കൂടുതലൊന്നും നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് കിട്ടട്ടെ.
കിട്ടട്ടെ, ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, എവിടെ കണ്ടാലും.
പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ സി സി ടി വി അടക്കം ഞാൻ പറഞ്ഞില്ല, കോഴിക്കോട് പുള്ളിക്കാരനെ കണ്ടവരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചാവും അന്വേഷണം. എന്തായാലും ഈ ഒരു ഫോട്ടോ രണ്ടും ഞാൻ വെക്കുന്നുണ്ട്, നമ്പറും വെക്കുന്നുണ്ട്. മാക്സിമം ജനങ്ങളിലേക്ക് നമ്മളിത് ഇൻഫർമേഷൻ പെട്ടെന്ന് പാസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരു വലിയൊരു ആശങ്കയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത് ഇവിടെ, അല്ലേ നാട്ടിൽ?
ആ ഒരു കുടുംബം ഒന്നായിട്ട് രണ്ട് കുടുംബം കണ്ണീരൊഴിച്ചിരിക്കുക, കാത്തിരിക്കുകയാണ്.
അതെ അതെ അതെ. malappuram ജില്ലയിലെ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായിട്ടുള്ള ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിനെ, അതോടൊപ്പം തന്നെ അവരുടെ മകളായിട്ടുള്ള eyana meharin കേട്ടോ, ഒരു വയസ്സുള്ള കുട്ടീനെയും കൂടി ഇന്നലെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് സഫീറിൻ്റെ വാപ്പയാണ് ഇപ്പോൾ വിവരങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതൊരു വല്ലാത്തൊരു വേദന നിറഞ്ഞൊരു വാർത്തയാണ് കേട്ടോ. എന്തോ ദുരൂഹത ഉണ്ട്, എന്തിനാണ് പുള്ളിക്കാരൻ ആ കുട്ടിയെയും കൊണ്ട് പോയതെന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. വലിയ ആശങ്കയിലാണ് കുടുംബം. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും അറിയണം. അത് മാത്രമല്ല മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഒരു വയസ്സുള്ള കുഞ്ഞു പൈതലും കൂടി കൂട്ടിയിട്ടാണ് ആ വാപ്പ പടിയിറങ്ങിയിട്ടുള്ളത്, വീട്ടുകാരോടൊക്കെ നുണ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ. എപ്പോഴായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്?
ഇന്നലെ വന്ന് പതിനൊന്നര മണിക്ക് പിന്നെ എനിക്കൊരു ഫോൺ വന്ന്, ഞാൻ മദ്രാസിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇവിടെ വണ്ടിയൊന്നുമില്ല, നീ ഓട്ടോ വിളിച്ചും കണ്ട് പോരുമ്പം കുട്ടീനെയും പെണ്ണുങ്ങളെയും കൊണ്ട് കൊണ്ടുവരും. ഓല് പെരുന്നാൾക്ക് പോയതാ, പെരുമാരിട്ട് പോരുത്. ആ പിന്നെ ഇവിടെ ആരും കൊണ്ടുവരാൻ ആളില്ല അതെന്ന് പറഞ്ഞ് ഫോണവിടെ വെച്ച്.
പന്ത്രണ്ടേ കാലിന് ഭാര്യ വീട്ടിലെത്തിയാണ്. അവിടുത്തെ പതിനാറെങ്കലാ വീട്, ത്വരമാരി അടുത്ത് തന്നെ. അവിടെ എത്തിയിട്ട് അവിടെ പറഞ്ഞ കുട്ടീനെ മാറ്റി, പിന്നെ എനിക്കൊരു കല്യാണമുണ്ട് സ്നേഹിതൻ്റെ, എനിക്ക് കണ്ട് പോകാൻ നിൽക്കുകയാണ്, വണ്ടി റോട്ടുമ്മലുണ്ട്, അപ്പോൾ കുട്ടീനെ മാറ്റിക്കൊണ്ട് ഞാൻ അപ്പം കുട്ടീനപ്പം കൊണ്ടുവരാം, രണ്ട് മണിക്ക് വന്നിട്ട് എനിക്കിങ്ങോട്ട് പോരാൻ, നമുക്കിങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഓള് വാസ്തവത്തിൽ കുട്ടീനെ വഴിക്ക് കൊടുത്തും ചെയ്തു. അപ്പല്ലേ കുട്ടി അങ്ങനെ ആ പോക്ക് പോയി, പിന്നെ അങ്ങോട്ടും എത്തിയില്ല. അപ്പോൾ എവിടേക്കാ പോയെന്നൊന്നും അറിയില്ല.
ഈ വാപ്പയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, വേറെന്തൊക്കെയോ സംഭവങ്ങൾ അറിയാത്ത പല സംഭവങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ആ കുട്ടികളെ അവരെ രണ്ടാളെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. കാരണം ഒരു വയസ്സുള്ള മകളാണ് പാല് കുടിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, കുറച്ചു നേരം ഒന്നും ഭക്ഷണം കിട്ടിയില്ല, പാല് കിട്ടിയില്ല, എത്രത്തോളം ഈ ചെറിയ മക്കൾ കരയും എന്നത്. ഇവിടെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. അതിനപ്പുറം നമ്മൾ എന്താണ്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും ദുആ ചെയ്യുക. അതിനപ്പുറം നമ്മൾ എന്താണ് പറയുക?
ഞങ്ങളിപ്പം വെറും വെറും കല്യാണം കഴിഞ്ഞ വെറും കാത്തുനിന്ന് രാത്രി വരെ കാത്ത് കണ്ടില്ല. എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് അടുത്തുള്ള വീട്ടുകാരുടെ വീട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനത്തെ സംഭവിച്ചിട്ടുള്ളൂ, ആ ഇതിൻ്റെ ഒന്നും വിവരം കിട്ടിയിട്ടില്ല, ഒന്നും അറിയില്ല.
ഉം.
അപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ അവിടെ ഇരുത്തി എല്ലാം എഴുതിയെടുത്ത് ഫോട്ടോകളൊക്കെ എടുത്ത് വണ്ടി ഞാൻ കുട്ടീൻ്റെ എല്ലാ ഫോട്ടോ അവർക്ക് കൊടുത്ത്, നിങ്ങൾക്ക് നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് വിവരം തരാം, നിങ്ങൾക്ക് വല്ലതും കിട്ടുമെങ്കിൽ ഞങ്ങൾക്ക് വിവരം തരാമെന്ന് പറഞ്ഞ് പോന്നാ.
ഈ ഈ പുള്ളിക്കാരന് ഇവിടെ നിന്നല്ല പോയതല്ലേ?
ഇവിടെ നിന്നല്ല പോയത്, ഓൻ ഓൻ ചെന്നൈയിൽ, ചെന്നൈയിൽ നിന്ന് അഞ്ച് മാസമായി പോയിട്ട്, അഞ്ച് ആ ചെന്നൈയിലാണ്.
പുള്ളി ഇവിടെ ചെന്നൈയിലായിരുന്നു. ഇവിടുന്ന് അഞ്ച് മാസമായി ചെന്നൈയിൽ പോയിട്ട്.
അവിടെ കച്ചവടം ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഇന്നലെ അവിടുന്ന് പോന്നു.
പോന്നിക്കണ് പോന്ന്
പോന്ന ശേഷം ആ ഭാര്യ വീട്ടിൽ അവിടെ ഒരു കല്യാണത്തിൽ കൂടിയിട്ട്
കല്യാണം കൂടിയിട്ടില്ല. കല്യാണം ഇപ്പം പറഞ്ഞതാ, കുട്ടീനെ ഉണ്ട് കല്യാണം ഉണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
പറഞ്ഞതാണ്.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ കല്യാണമൊന്നുമില്ല.
ആ ഹാ,
ആ ആൾക്ക് അവിടെ ചെന്നൈയിലുള്ള ആളാണ് അത് പറഞ്ഞ ആൾ.
അതെ പറഞ്ഞാണല്ലേ.
അപ്പം പോലും അങ്ങോട്ട് വിളിച്ച്, അപ്പം ഇവിടെ കല്യാണമൊന്നുമില്ല, ആൾ ഇവിടെ ഉണ്ടല്ലോ.
ആ ആ
ഓൻ പിന്നെ രാത്രി കട പൂട്ടി പോയതാണ്. കട പൂട്ടി ഓൻ വണ്ടി കയറിയത് പതിനൊന്നരക്ക് അവിടുന്ന്.
ആ ആ ആ ആ അത് ശരി. അപ്പോൾ
അങ്ങനെ രാവിലെ പതിനൊന്നരക്ക് ഇവിടെ ഇറങ്ങി.
അപ്പൊ കല്യാണമില്ല, അപ്പൊ ഒരു പ്ലാനിങ്ങോട് കൂടി പോയതാണ്.
പ്ലാനിങ് ആണ് പ്ലാനിങ് ആണ് പിന്നെ അത് മനസ്സിലെ പ്ലാനിങ്ങാണ്.
ആ
അപ്പം ഞങ്ങൾക്ക് ബേജാറായി, ഇവന് കുട്ടീനെ ഏറി പോയി പോലെ പുഴയിലോ ചാടി ജീവൻ ഒഴിക്കണം. അങ്ങനെ രാത്രി തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയത്.
ആ ആ
അപ്പോൾ അവർ പിന്നെ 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 ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കേട്ട് കുണ്ടോട്ടിയിൽ പിന്നെ ഇവനും കുട്ടി നിൽക്കണ കണ്ടീനി, ആ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ.
ആ വണ്ടി നിന്ന്. ആ
അവിടുന്ന് പോയി പിന്നെ അവിടുന്ന് വേറെ ആരോ പറഞ്ഞു പല കോഴിക്കോട് നിന്ന് വേറെ ബസ്സിൽ നിന്ന് കണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയാണ്ട് കോഴിക്കോട് സ്റ്റാൻഡിലുണ്ട് നിൽക്കുന്നത്.
ആ ആ ആ അതെപ്പോഴായിരുന്നു കോഴിക്കോട് എപ്പോഴാണ് ഉണ്ടായിരുന്നത്?
അത് അത്ര വിവരം കിട്ടി. അപ്പോൾ ഇന്ന് കോഴിക്കോട് ഇന്നലെ രാത്രി നാല് വൈകുന്നേരം ഒരു ആ വൈകുന്നേരം ഇന്നലെ ഇന്നല്ല ഇന്നലെ വൈകുന്നേരമാണ്.
ഇന്നലെ വൈകുന്നേരം.
പിന്നെ വല്ല സൂചനയും കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, സൂചന കിട്ടില്ല. ഇവിടെ ഇപ്പോൾ അന്വേഷിച്ച് പോയി അന്വേഷിച്ച് പോയി അവിടെ വരെ ചെന്ന് ഓല് സി ടി വി പരിശോധിച്ച് അപ്പോൾ പരിശോധിച്ച് അപ്പോൾ പിന്നെ കുട്ടീനെ കൈ പിടിച്ച് ബസ് സ്റ്റാൻഡിൽ നിന്നാണ്ട് കയറുന്നത് കണ്ടു.
സി സി ടി വി പരിശോധിച്ചു, കയറുന്നു കണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറുന്നുണ്ട്,
അത്രയേ ഉള്ളൂ. പിന്നെ ബസ് ആ ബസ്സിൽ സ്റ്റാൻഡിൽ കണ്ട് കിടക്കുന്നുണ്ട് ബസ്.
ആ സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്.
ആ ഓട്ടോ നിന്ന് ഇറങ്ങിയാണ്ട്.
ഓ ഓ ഓ അപ്പോൾ അത്രേ ഇപ്പം അറിവുള്ളൂ.
അതെ, അതിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളൂ.
വേറെ ഇവിടെ വരാത്ത പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഒരു കാര്യം ഇവിടെ നമ്മളിട്ടൊന്നുമില്ല, വാരിട്ടൊന്നുമില്ല.
ഒരു ഒന്നുമില്ല.
നമ്മുടെ നാട്ടിലേക്ക് ഓരോ ദിവസം കഴിയുന്നോറും എന്തൊക്കെ വാർത്തകളാണ് മനസ്സിന് താങ്ങാൻ കഴിയാത്തത്. എന്നാൽ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടട്ടെ. ആ പൊന്നുമകൾക്ക് ഒരു ആപത്തും വരാതെ എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ അടുക്കലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.